ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ ഫാഷൻ അല്ല ഐശാൽ മാക്സി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അറുപത് ഓഫർ കാണിക്കണില്ല, അറുപത് ഓഫർ കാണിക്കണില്ല എന്നിങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ അറുപത് ആണ് ഇന്ന് ഓഫറിൽ തരുന്നത്. വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കോളി, നല്ല അടിപൊളി ഓഫറാണ്. അപ്പോൾ ഈ റേറ്റിൽ ഇപ്പോൾ കിട്ടുക കിട്ടും. കാരണം ഞാൻ പറഞ്ഞല്ലോ, കടൻ്റെ ഇത് കാരണമാണ്. അപ്പോൾ വീണ്ടും നമുക്ക് ഇതന്നെ വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ നമ്മൾ ഓരോ തല ഒഴിവാക്കി ഇങ്ങനെ വരുമ്പോഴാണ് നമുക്ക് വീണ്ടും അറുപത് സാധനങ്ങളൊക്കെ കിട്ടുന്നത്. ഇവിടെ വന്നാൽ ശാലുവ ഇതിന് ചെസ്റ്റ് വീതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സാധനം റേറ്റ് എത്ര ചോദിച്ചിട്ടുണ്ടെങ്കിൽ മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് വെറും മുന്നൂറ് രൂപക്കാണ് ഈ നൈറ്റി തരുന്നത് കേട്ടോ. ചെസ്റ്റ് വീതി എത്രയുണ്ടെന്ന് ഇപ്പോൾ പറഞ്ഞുതരാം. ഇതിൻ്റെ ചെസ്റ്റ് വീതി എത്രയുണ്ടെന്ന് പോയി നോക്ക്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് എന്താണ്, അറുപതാണ്, ഡബിൾ എക്സലാണ് കേട്ടോ. അറുപതാണ് ലെങ്ത് വരുന്നത്, അറുപതാണ്. വേഗം നോക്ക്, സിബ് ഉണ്ട് കേട്ടോ, സിബ് ഉണ്ട്. സ്ലീവ് നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് അറുപതാണ് ലെങ്ത് വരുന്നത്. എത്ര?
ഇരുപത്താറ്.
ഇരുപത്തി ആറ് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് എന്താണ്, ഇത് നമ്മൾ കാണിച്ച ആ കളർ തന്നെ തോന്നുന്നു കേട്ടോ. ഇനി അതിൽ ഒരു കളർ വരുന്നത് ഇതാണ്, ഇതാട്ടോ. ഇപ്പോൾ ഇരുപത്തി ആറ് ചെസ്റ്റ് വീതി വരുന്നുണ്ട്, അറുപത് ലെങ്ത് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ കേട്ടോ. ഇതാ അടുത്തൊരു കളർ വരുന്നത് ഇതാക്കണം, ഇതാട്ടോ. നല്ല അടിപൊളി കോട്ടൺ മാക്സിയാണ്. പെട്ടെന്ന് നിരക്കൊന്നുമില്ല കേട്ടോ, നിരക്കൊന്നുമില്ല. തുണി അങ്ങനെ കംപ്ലൈൻറ്റ് വരുന്ന തുണിയല്ല കേട്ടോ. ഇതാണ്. അപ്പം മുന്നൂറ് രൂപയാണ് കേട്ടോ. ആവശ്യമുള്ളവരൊക്കെ വേഗം എടുത്തു വെച്ചോളി. ഇതാണ് അടുത്തൊരു പ്രിന്റ് വരുന്നത്. ഇതാട്ടോ, നല്ലൊരു അടിപൊളി കളറാണ്. ഇതാട്ടോ, നല്ല അടിപൊളി ഓഫറുമാണ്.
അപ്പോൾ ഇതാണ് അടുത്തൊരു കളർ വരുന്നത്. ഇതിൽ തന്നെ ഒരു കളറും കൂടി ഉണ്ട് കേട്ടോ. ഇതാക്കണോ. അപ്പോൾ മുന്നൂറ് രൂപേൻ്റെയാണ് കേട്ടോ. ഡബിൾ എക്സൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഒന്ന്. പെട്ടെന്ന് ഓർഡർ ചെയ്യുക. എന്താ അടുത്ത നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ച് കേട്ടോ. ഒരു എന്താക്കണം. അപ്പോൾ മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. നല്ല കോട്ടൺ മാക്സികളാണ് കേട്ടോ. നല്ല കോട്ടൺ ആണ്. അത് അറുപത് ജംബോ ആണ് കേട്ടോ. ഞാനത് കണ്ടിച്ചു ഇതാട്ടോ. ഇപ്പോൾ മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് കളർ നിർത്തിയോ കേട്ടോ. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതും നിർത്തിയിട്ടില്ല തോന്നുന്നു. ഇത് നിർത്തിക്കണോ കേട്ടോ. മുന്നൂറ്. അപ്പോൾ അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ്. ഇത് നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതും. അപ്പോൾ മുന്നൂറ് റേറ്റിൽ വരുന്ന പ്രിന്റുകൾ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്തത് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് റേറ്റിൽ വരുന്ന ധനലക്ഷ്മിൻ്റെ ആണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഇതാണ് ഇതാട്ടോ.
അതിൻ്റെ അടുത്ത പീസ് വരുന്നത് ഇതാണ്, മുന്നൂറ്റി തൊണ്ണൂറിൽ വരുന്നതാണ് കേട്ടോ. അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറിലാണ് ഇത് വരുന്നത്. ഇതന്നെ ത്രിബിൾ എക്സലും നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത് ഡബിൾ എക്സലാണ് കേട്ടോ. ഡബിൾ എക്സലാണ്, ടു എക്സലാണ് അത് വരുന്നത്. നല്ല അത്യാവശ്യം വീതിയൊക്കെ ഉണ്ട്. ഇനി അടുത്തത് വരുന്നത് റയോണിലാണ്. നാനൂറ് രൂപയാണ് കേട്ടോ റയോണിൽ വരുന്നത്. നാനൂറാണ്, ഓഫറാണ്, പെട്ടെന്ന് എടുത്തോളി. ഇതാണ് അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത്, ഇതാട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇനി അഞ്ഞൂറ്റി ഇത് അൻപത്തി ഇത് അറുപത് ലെങ്ത്തിൽ വരുന്ന ഷോൾ വിത്ത് മാക്സിയാണ് കേട്ടോ. അറുപത് ലെങ്ത്തിൽ വരുന്ന ഷോൾ മാക്സിയാണ്. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷോൾ വരുന്നത് ഇതാണ്. അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. അതിൽ മൂന്ന് കളറ്. ഒന്ന് നമ്മളിപ്പോൾ കാണിച്ച കളറ്, രണ്ടാമത്തെ കളറ് ഇതാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഷോൾ മാക്സിയാണ് വരുന്നത്. മൂന്നാമത്തെ കളർ, അതിൽ മൂന്ന് കളറാണുള്ളത്. അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ, ഓഫറാണ്, പെട്ടെന്ന് എടുത്ത് പൊളി. ഇതാണ് കേട്ടോ ബ്ലാക്കിൽ. അപ്പോൾ ഇതൊക്കെയാണ് ഓ അറുപതിലുള്ള ഓഫർ മാക്സികൾ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ നോക്കുക. ഓർഡർ ചെയ്യേണ്ട നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറാണ്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.